ആദ്യം തന്നെ നമ്മുടെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം. ഒരു കിടുക്കാച്ച് മത്തിക്കറി റെസിപ്പി കേട്ടോ. ഷാപ്പിലൊക്കെ ഉണ്ടാക്കുന്ന അതേ റെസിപ്പി കേട്ടോ. ആ മത്തിയുടെ മുകളിലൊക്കെ ഗ്രേവി ഒഴിക്കുന്ന കണ്ടിട്ട് തന്നെ കൊതിയാകുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഇതുപോലെ കറികളൊക്കെ ഉണ്ടാക്കി ഇങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. നേരെ മാർക്കറ്റിൽ ചെന്ന് ഒരു 2 കിലോ മത്തി ഇങ്ങ് മേടിക്കുക. എന്നിട്ട് അവൻ്റെ വയറും പള്ളയൊക്കെ ക്ലീൻ ചെയ്ത് ദേ ഇത് ഉളുമ്പൊക്കെ കളഞ്ഞ ശേഷം ദേ ഇതുപോലെ വെള്ളം ഒഴിച്ചൊരു 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കുക. അവനങ്ങ് കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കമൻറ്റും, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാൻ മറക്കില്ല കേട്ടോ. ഈ സാധനമൊക്കെ കഴിക്കാൻ വേണ്ടി ഇനി ഷാപ്പിലൊക്കെ ഒന്ന് ഓടണ്ട, വീട്ടിലുണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക. 5 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയല്ല എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ ഉരുളി വെക്കുക. ആ ഉരുളിയിലേക്ക് ദേ വെളുത്തുള്ളി ചതച്ചതോ അല്ലെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതോ എടുത്തൊരു മറി മറിക്കുക. ഈ നീളത്തിലരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി ചതഞ്ഞതായാലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ദേ ചെറുള്ളി ഇട്ട് കൊടുക്കണം. സവോള ഇടില്ല, ചെറുള്ളി ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിലൊക്കെ അരിഞ്ഞൊക്കെ ഇട്ട് കൊടുക്കുക. പച്ചമുളക് രണ്ടായി മൂന്നായി കീറി എടുത്തൊരു മറി മറിക്കുക. കറിവേപ്പില ദേ ഇതുപോലെ വാരി വിതറുക. കറിവേപ്പില ഇട്ട ശേഷം ഇനി മസാലക്കൂട്ടിടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എരിവിന് സാധാ ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ലേശം ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ലേശം ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട ശേഷം ദേ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് മാത്രമേ ഇടുകയുള്ളൂ. ഓവറായിട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരു പരുവായി പോകും. എന്നിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ദേ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കറക്കി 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 ഇങ്ങ് ഒഴിച്ചു എൻ്റെ ചങ്ങാതിമാരെ. അവനെ കൂടെ ഒഴിച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ ഇതിലേക്ക് ദേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മീൻകറി ഉണ്ടാക്കാനാണ് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ കടലിൽ കിടക്കുന്ന പോലെ ഇരിക്കും. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച ശേഷം ദേ ഇതുപോലെ കൈ വെച്ച് ഇങ്ങനെ അങ്ങ് ഇളക്കുക. ഇളക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലോണം അങ്ങ് തിരുമണം കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അരപ്പും എല്ലാം കൂടെ ഇട്ട് അതിലിട്ട് ഇങ്ങനെ ദേ ഇതുപോലെ ഇളക്കി ഇളക്കി തിരുമി ഒരു പരുവാക്കുക. അവൻ ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ തീ കത്തിക്കുക. ഇനി തിളയ്ക്കാൻ വെക്കുക. ഇതങ്ങ് തിളച്ച് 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 ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. മസാലയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നവരെ ഇവനെ അങ്ങ് ഇളക്കി ഇളക്കി അപ്പോൾ ഏകദേശം ദേ ആ കറി അങ്ങ് ദേ കുറുകി വരുന്നുണ്ട് കേട്ടോ. ദേ ഈ ഒരു ലെവലിലായി വരും. ഈ ഒരു ലെവലിലായി വരുമ്പോഴേക്ക് അടുത്തത് ഇതിലേക്ക് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി വെള്ളം കൂടെ ഇട്ട ശേഷം അവനെ ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഏകദേശം മീൻകറിയുടെ ചാറ് ഏകദേശം ഒരു പരുവായി നല്ല തിളച്ചൊരു പരുവായിട്ടിരിക്കുക. ഈ പരുവായിട്ടിരിക്കുന്ന സമയത്തേക്ക് അതിൻ്റെ അകത്തുനിന്ന് ഈ അരപ്പ് കുറച്ചെടുത്ത് മാറ്റി വെക്കുക. അതാണ് അതിൻ്റെ സീക്രട്ട് സംഭവം. ദേ ഇതുപോലെ ഒരു പകുതി അരപ്പെടുത്ത് മാറ്റി വെക്കുക. പകുതി അരപ്പ് മാറ്റിയ ശേഷം ഇനി നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി എടുത്ത് ഇതിലേക്ക് സ്ലോ മോഷനിൽ അങ്ങ് ഇടുക. ഇങ്ങനെ നിരത്തി നല്ല പൂക്കളൊക്കെ ഇടുന്ന പോലെ അങ്ങ് നിരത്തി നിരത്തി അങ്ങ് ഇട്ടു. ഇവനെ ഏകദേശം നേരത്തെ നേരത്തെ ഇതേ ഈ ഒരു പരുവായി വരുമ്പോൾ ആ ഗ്രേവിയൊക്കെ ഇതിന് മുകളിലേക്ക് ലേശം സ്ലോ മോഷനിലും ഒഴിച്ചു കൊടുക്കുക. മത്തിയാകുമ്പോൾ ഇളക്കുന്ന ശ്രദ്ധിക്കണം, അല്ല ഇതെല്ലാം കൂടെ ഒരു പൊടിഞ്ഞൊരു പരുവാകും. അധികം ഗ്രേവി ഉണ്ടാവുകയും ചെയ്യല്. ഒരു ലൈറ്റ് ഗ്രേവിയിൽ വേണം മത്തീനായിട്ട് വേവിക്കാൻ വേണ്ടി. മീനൊക്കെ ആകുമ്പോഴേക്ക് അധികം നേരമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് കൊണ്ട് പടയെന്ന് പറഞ്ഞ സംഭവം റെഡിയായി കിട്ടും. നല്ല പൂ പോലത്തെ മീൻകറിയും റെഡിയാവും. ദേ അതിന് മുകളിലേക്ക് ലേശം കറിവേപ്പിലയും കൂടെ ദേ ഇതുപോലെ വാരി വിതറുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ലേശം വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ആയിരിക്കണം കേട്ടോ. നാടൻ വെളിച്ചെണ്ണയും കൂടെ ഇട്ട ശേഷം ദേ അടച്ചു വെക്കുക. ഒരു 4 മിനിറ്റ് മാക്സിമം, ഒരു 4 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. 4 മിനിറ്റ് വെച്ച ശേഷം ഇവനെ ആവിച്ചെടുത്ത് കഴിഞ്ഞ ശേഷം ദേ മീൻകറി സെറ്റായിക്കാണ്. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഗ്രേവിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. എൻ്റെ ചങ്ങാതി, ഇപ്പോൾ ഒരു സ്മെല്ല് വരും. ഓ, സ്വർഗം കാണും കേട്ടോ. ഒരു ചെമ്പ് ചോറ് നമ്മുടെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതില്ല, അത് മൊത്തം ഇപ്പോൾ തന്നെ തീർത്ത് കളയും. ഇത് കണ്ടിട്ട് കൊതിയാകുന്നില്ല എൻ്റെ ചങ്ങാതി. ആ കുറുകിയ ഗ്രേവിയും ആ ഗ്രേവി ആ മീൻകറി മുകളിലേക്ക് ഇത് ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് ഒഴിക്കുക. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഇതുപോലെയുള്ള ചാളക്കറി, അതായത് മത്തിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. ഇതുണ്ടാക്കാൻ വലിയ കഷ്ടപ്പാടൊന്നുമില്ല. വീട്ടിൽ ഈസിയായിട്ട് 5 മിനിറ്റ് കൊണ്ട് സംഭവം റെഡി കേട്ടോ. നല്ല സൂപ്പർ മത്തിക്കറി. ഇനി സാധാ വേറെ ഏതെങ്കിലും മീനായാലും ഒരു കുഴപ്പമില്ല, ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ പഴയ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാനും ഉണ്ടാക്കാനും തകർക്കല്ലേ. പുറകോട്ട് നോക്കി കഴിഞ്ഞാൽ കിട്ടുക്കാൻ റെസിപ്പികളൊക്കെ ഉണ്ടാക്കി തകർക്ക്.